C P എമ്മിന് ഇപ്പോൾ വളരെ കഷ്ടകാലമാണ്. എല്ലാവരും കൈയൊഴിഞ്ഞു പോകുന്നു. പണിയാണെങ്കിൽ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു മുട്ടൻ പണി കിട്ടുകയാണ്. കുറച്ചു നാളുകളായി മമ്മൂട്ടി സോഷ്യൽ മീഡിയ ചർച്ചകളിലൊക്കെ സജീവമാണ്. മമ്മൂട്ടി അല്ലെങ്കിൽ അഹമ്മദ് കുട്ടി എന്ന പേര് വളരെ രീതിയിൽ പല കാര്യങ്ങളിലും എൻ ഐ എ അന്വേഷണം, തീവ്രവാദ ബന്ധം, ഇപ്പോൾ സിദ്ദിഖിന്റെ ഒളിവ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും മമ്മൂട്ടിയുടെ പേര് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ മമ്മൂട്ടി സി പി എം ബന്ധം ഉപേക്ഷിക്കും എന്ന പുതിയൊരു റിപ്പോർട്ടാണ്, സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി സി പി എം ബന്ധം ഉപേക്ഷിക്കുമെന്ന് congress നേതാവ് ചെറിയാൻ ഫിലിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കൈരളി ടി വി ചെയർമാൻ സ്ഥാനവും താരം ഉടൻ തന്നെ ഒഴിയുമെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നുണ്ട്. തന്റെ രാഷ്ട്രീയം ഇതുവരെ പരസ്യമായി പ്രഖ്യാപിച്ച നടനല്ല മമ്മൂട്ടി. എന്നാൽ ആദ്യകാലം മുതൽ തന്നെ ഇടതുപക്ഷത്തോട്, പ്രത്യേകിച്ച് സി പി എമ്മിനോട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന താരമാണ് മമ്മൂട്ടി. പലപ്പോഴും സി പി എം പരിപാടികളിൽ എല്ലാം സജീവമായി തന്നെ മമ്മൂട്ടി പങ്കെടുത്തിട്ടുമുണ്ട്. കൈരളി ചാനലിന്റെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ഈ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കാൽ നൂറ്റാണ്ടിലേറെയായി സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒരിക്കലും മാന്യമായ പരിഗണന നൽകിയിട്ടില്ല. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എം ബന്ധത്തിന്റെ പേരിലാണ്. സാഹിത്യം, സിനിമ, കലാരംഗങ്ങളിൽ സി പി എം സഹയാത്രികരായിരുന്ന പലരും പാർട്ടിയുമായി അകൽച്ചയിലാണ്. പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മിക്കവർക്കും ഭയമാണ്. എം എൽ എമാരായിരുന്ന മാഞ്ഞാളംകുടി അലി, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ സി പി എം ബന്ധം അവസാനിപ്പിച്ചത് പാർട്ടി നേതാക്കളുടെയും അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രിയും അൽഫോൺസ് കേന്ദ്രമന്ത്രിയുമായി. കെ ടി ജലീൽ അൻവറിന്റെ പാത പിന്തുടരുമെന്ന് തീർച്ചയാണ്. അൻവർ ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളോടും ജലീൽ ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ ചേർന്നവരെല്ലാം മരണക്കെണിയിലാണ്. ചിലർക്ക് അപ്പകഷ്ണങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാം രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. അതേസമയം പോസ്റ്റിന് താഴെ ചെറിയാൻ ഫിലിപ്പിനെ അതിരൂക്ഷമായി വിമർശിച്ചുള്ള നിരവധി കമന്റുകളാണ് നിറയുന്നത്. തന്നെപ്പോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വന്നവരെ അങ്ങനെ ചെയ്യൂ എന്നും മമ്മൂട്ടി ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇടതുപക്ഷ സഹയാത്രികനായതല്ല എന്നുമാണ് ഒരാൾ കുറിച്ചത്. മമ്മൂട്ടി ഒരിക്കലും സി പി എം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, സി പി എം സൗഹൃദമുള്ളതുകൊണ്ട് കൈരളി ചാനൽ ചെയർമാനായിരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. എന്തായാലും മമ്മൂട്ടി സി പി എമ്മിൽ നിന്ന് പുറത്തേക്ക് വരും എന്ന കാര്യം ഉറപ്പാണ്.